ദൈവം നമ്മളെ ഓരോ പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നതും വിളിച്ചിരിക്കുന്നതും. സോ അതുമായി ബന്ധപ്പെട്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്. അതെപ്പോഴും ഒരു യുണീക്കായിട്ടുള്ള വേയിലായിരിക്കും. അതൊരു പക്ഷേ അപ്പുറത്തുള്ളവരുടെ ഇപ്പുറത്തുള്ളവരുടെ ജീവിതം പോലെ ആയിരിക്കണമെന്നില്ല. രക്ഷ വ്യക്തിപരമാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് യുണീക്കായിട്ടാണ്. സോ നിങ്ങൾ എപ്പോഴും നിങ്ങളെയും മറ്റുള്ളവരെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെയുള്ള ദൈവത്തിൻ്റെ ആ ഒരു വിളിയും ദൈവത്തിൻ്റെ ആ ഒരു ഇടപെടലുകളും അല്ലെങ്കിൽ ദൈവം തന്നെ നിങ്ങളെക്കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു യുണീക്കായിട്ടുള്ള പ്ലാനാണ്. അപ്പൊ പിന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ടോ മറ്റുള്ള സംഗതികളുമായിട്ടോ നിങ്ങളെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഇനിയും ഒരു കാലഘട്ടം വരെ ചില കാര്യങ്ങൾ അങ്ങനെയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ദൈവം അതിന് മാറ്റം വരുത്തുന്ന മറ്റൊരു കാലഘട്ടം ഉണ്ടാവും. സോ ഒരു കാലഘട്ടം വരെ ഇതിങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ദൈവത്തിന്റെ ഒരു തീരുമാനമായിരിക്കും. അത് നിങ്ങൾ തന്നെ ശ്രമിച്ചാലും ചിലപ്പോൾ അത് മാറ്റം വരുത്തണമെന്നില്ല. അപ്പോൾ അനാവശ്യമായ കുറ്റബോധങ്ങൾ നിങ്ങൾ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഇത്രയും നാൾ ഞാൻ ഈ കാര്യം നന്നായി ചെയ്തില്ല, അതിന്റെ കുറ്റബോധം നിങ്ങൾ ചുമന്ന് നടക്കേണ്ട കാര്യമില്ല. കാരണം അതാ ചിലപ്പോൾ നിങ്ങൾ ശ്രമിച്ചാലും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട് കേട്ടോ, ശ്രമിക്കേണ്ടാത്തത് ശ്രമിക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങളെ ദൈവം ചില സമയങ്ങൾ വരെ ചില കാര്യങ്ങൾ അങ്ങനെ അങ്ങ് അനുവദിച്ച് അനുവദിച്ച് പോകും. അതിനുശേഷം നിങ്ങൾ ആ ഒരു ദൈവം ആഗ്രഹിക്കുന്ന ഒരു സംഗതിയിലോട്ട് എത്തിക്കഴിയുമ്പോൾ ദൈവം അതിലൊരു മാറ്റം വരുത്തും. സോ അനാവശ്യമായിട്ട് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ഒന്നും ചെയ്യരുത്. നിങ്ങളൊരു നല്ല മനുഷ്യനായിരിക്കണം. പക്ഷെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ കരുണയുള്ളവരായിരിക്കണം. നിങ്ങൾ എല്ലാ തരത്തിലും നല്ല ഒരു ദൈവ മനുഷ്യനായി ജീവിക്കണം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ദൈവം പറഞ്ഞ രീതിയിൽ മാത്രം ജീവിച്ചാൽ മതി. അതായത് ഇപ്പോൾ ദൈവം എപ്പോഴും ഇങ്ങനെ പറയില്ല, നീ അവരുടെ അടുത്തേക്ക് തന്നെ പോണം, നീ അവരെ പിന്നെയും പിന്നെയും സ്നേഹിക്കണം, പിന്നെയും പിന്നെയും എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. പക്ഷെ ചില സമയത്ത് ദൈവവും പറയും, നീ നിന്റെ കാര്യം കൂടെ നോക്കണം. എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ചിലരുടെ അടുത്തേക്ക് ദൈവം എന്നെ പോകാൻ തടഞ്ഞിട്ടുണ്ട്. ചിലരോട് സംസാരിക്കാൻ അധികം കൂട്ടുകൂടണ്ട എന്നുള്ള കാര്യത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഞാൻ സെൽഫ്ലെസ് ആയിട്ട് ഞാനൊരു സേവനം ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല എങ്കിൽ അത് ചെയ്യാനുള്ള പ്രേരണയൊന്നും എനിക്ക് ദൈവം തന്നിട്ടില്ല. അതേസമയം വളരെ മോശമായിട്ടുള്ള ആളുടെ ആളുകളുടെ ഇടയിലും ദൈവം പറഞ്ഞതനുസരിച്ച് മാത്രം ബിഹേവ് ചെയ്യാനുള്ള പ്രേരണയും എനിക്ക് തന്നിട്ടുണ്ട്. അവരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നീ എപ്പോഴും അവരോട് ഇടപഴകുമ്പോൾ നീ കരുണയോടെയും സ്നേഹത്തോടെയും നീ ഇടപെടണം. അപ്പൊ അവരിൽ ഒരു മാറ്റം സംഭവിക്കും. ആ ഇവർ ഇങ്ങനത്തെ ഒരു ബിഹേവിയർ ആണ്, സോ ഇതൊരു നല്ല ക്വാളിറ്റീസ് ആണല്ലോ എന്ന് പറഞ്ഞ് ഒരു പക്ഷെ നമ്മുടെ ക്വാളിറ്റീസ് അവർ അഡോപ്റ്റ് ചെയ്ത് അവരൊരു മെച്ചപ്പെട്ട വ്യക്തിയാവുന്നതിന് അതൊരു കാരണമാകും. പക്ഷെ ചില സമയത്ത് ചില മനുഷ്യരെ നിങ്ങൾ എത്രയൊക്കെ കരുണ കാണിച്ചാലും എത്രയൊക്കെ സ്നേഹിച്ചാലും അവരിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അവിടെ പോയിട്ട് നിങ്ങളിത് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ ഇത് എനിക്ക് ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു ഒരു ഫ്രണ്ട് എപ്പോഴോ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ മുത്തുകൾ പന്നികൾക്ക് ഇട്ട് കൊടുക്കരുത്. ഇത് ബൈബിളിൽ ഉണ്ടോന്ന് എനിക്ക് ഉറപ്പില്ല, എനിക്കിത് എവിടെ നിന്നാണ് ഇത് കിട്ടിയതെന്നൊന്നും അറിയില്ല. പക്ഷെ ആ വാക്കുകൾ എന്നെ എന്നെ ഭയങ്കരമായിട്ട് അതെനിക്കൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം നിരന്തരമായി നിങ്ങളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് നിങ്ങളൊരു നിശബ്ദത കൊണ്ട് പോലും, ഒന്ന് മിണ്ടാതിരുന്ന് പോലും പ്രതികരിക്കാതെ നിങ്ങൾ അവിടെ കരുണയും ക്ഷമയും ഒക്കെ ഇങ്ങനെ ഒഴുക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ അവർക്കതിന്റെ വിലയും മനസ്സിലാവില്ല, അവരിലൊരു മാറ്റവും വരില്ല. ചില സമയങ്ങളിൽ നമ്മൾ നമുക്ക് വേണ്ടി ചില സ്റ്റാൻഡുകൾ എടുക്കണം അല്ലേ? അത് ദൈവം ദൈവം നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നതിലും നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നതിനും പ്രതികാരം ചെയ്യുന്ന ഒരു ദൈവമല്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു ദൈവമല്ല. ദൈവം എന്നോട് പറഞ്ഞ് ഞാൻ എന്നെ സ്നേഹിക്കണമെന്ന് കൂടെ ദൈവം എന്നോട് പറയുന്നുണ്ട്. ഈ അതൊരു സെൽഫിഷ്നെസ് അല്ല. ഞാൻ എന്നെ സ്നേഹിക്കുന്നത് ഒരു ഒരു മോശം കാര്യമല്ല. അത് ഒരു ഞാൻ എന്നെ തന്നെ ദൈവമായി പ്രഖ്യാപിക്കുന്നതല്ല. ഒരു ബേസിക് ആയിട്ടുള്ള ലവ് എനിക്ക് എന്നോടുണ്ടായിരിക്കണം. ഞാൻ എന്നെ സ്നേഹിക്കാതെ ആര് വേണമെങ്കിലും ചവിട്ടി കയറാവുന്ന ഒരു സംഗതിയായിട്ട്, അല്ലെങ്കിൽ ഒരു ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ എന്നെ തന്നെ ഈ ഒരു സമൂഹത്തിൽ പ്രൊജക്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് യൂസ് ചെയ്യുന്നവരായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ഒരു പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കണം. അതേ സമയത്ത് ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, ചില കാര്യങ്ങളിൽ ഇടപഴകുമ്പോൾ, ഇപ്പൊ നിങ്ങളൊരു അനാഥാലയത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നിങ്ങൾ വലിയ ആളാണെന്ന് പറഞ്ഞ് നിൽക്കും, ആരാണ് എന്നെ പറ്റിക്കുന്നത്, ആരാണ് എന്നെ ചിന്താക്കുന്നത് എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവിടെ നിങ്ങൾ വളരെയധികം സ്നേഹവും കരുണയും നിങ്ങളിൽ നിന്ന് ഒഴുകണം. അപ്പോൾ ചില സമയങ്ങളിൽ വിവേകപരമായിട്ട് വേണം ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും നിങ്ങൾ ഇടപെടാനായിട്ട്. നിങ്ങളുടെ എല്ലാ ബുദ്ധിയും കഴിവും കായിക ശേഷിയും ചിന്തിക്കാനുള്ള ശേഷിയും എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഒരു ഒന്നും അല്ലാത്ത ഒരാളായിട്ട് മാത്രമേ ആത്മീയ ജീവിതം നിങ്ങളെ മാറ്റുന്നത് എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ആത്മീയ ജീവിതം നമ്മുടെ ശക്തിയാണ്. അത് ഒരു ഒരു ശരിയല്ലാത്ത സ്ഥലത്തോട്ട് എന്നോട് പോകും പോകുമ്പോ അത് അവിടെ എൻ്റെ ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ അവർ പാപം ചെയ്യുന്ന മനുഷ്യരുണ്ടെങ്കിൽ ആ നീ അവിടെ പോയിട്ട് ഒരു മെഴുകുതിരി പോലെ ഉരുകിത്തീര് എന്ന് പറയുമെന്ന് കരുതരുത്. ചില കുടുംബ ബന്ധങ്ങളിലും ചില കുടുംബ അന്തരീക്ഷങ്ങളിലും ചില ബന്ധങ്ങളിലുമൊക്കെ മെഴുകുതിരി പോലെ ഉരുകാൻ ദൈവം നമുക്ക് അവസരം തരും. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ ചിലപ്പോ ഉരുകി തീരേണ്ട അവസ്ഥകളുണ്ടാകും. ഞാൻ എന്നെ തന്നെ മറന്ന് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. അല്ലെങ്കിൽ ഭാര്യ എന്ന നിലയിലാണെങ്കിലും ഒരു കുടുംബാന്തരീക്ഷത്തിലാണെങ്കിലും. പക്ഷെ വേറെ ഒരാളുടെ കാര്യത്തിൽ നിങ്ങൾ ഇത്രമേലൊരു ഉരുകിത്തീരുന്ന ഒരു ജീവിതം നയിക്കാൻ ഒരു പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതിനൊരു പർപ്പസ് ഇല്ല, ഒരു ലക്ഷ്യമില്ലാത്ത ഒരു സഹനം ചിലപ്പോ ദൈവം നിങ്ങൾക്ക് തരില്ല. അപ്പൊ നിങ്ങൾ ഈ സഹനങ്ങളെ ആണെങ്കിലും വിഷമങ്ങളെ ആണെങ്കിലും ഒക്കെ നീതിപൂർവം നീതിപൂർവം വിവേകപൂർവം വിലയിരുത്തേണ്ടതുണ്ട്. നിങ്ങൾ എല്ലാവരും സഹിക്കുന്നു അപ്പൊ ഞാനും സഹിക്കുക എന്നതല്ല. നിങ്ങളുടെ വ്യക്തിപരമായ വിളികളും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതങ്ങളെയും കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഒരു നിങ്ങൾ ആത്മീയതയുടെ പേരും പറഞ്ഞ് ഒരു കുരിശ് തോളിൽ എന്തായാലും നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ ഈ ഒരു ഭക്തിയുടെ പേരും പറഞ്ഞ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള കുരിശെടുത്ത് തോളിൽ വെക്കരുത്. നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത കുരിശൊന്നും ദൈവം നിങ്ങൾക്ക് തരില്ല. അപ്പം എല്ലാം നിങ്ങൾ എടുക്കേണ്ട കുരിശായിരിക്കണമെന്നില്ല. നമ്മൾ എടുക്കേണ്ട കുരിശുകൾ നമ്മൾ എടുത്താൽ മതി. മറ്റേ കുരിശിന് വേറൊരു ഓണർ ഉണ്ടായിരിക്കും, അത് അവരെടുത്തോളും. അമിതമായ നിങ്ങളുടെ ഈ ഭക്തിയും കാര്യങ്ങളുമൊക്കെ ഒരു ഒരു ലക്ഷ്യമില്ലാത്ത ഒരു ഒരു ഗുണവുമില്ലാത്ത ഒരു സംഗതികൾക്ക് വേണ്ടി നിങ്ങൾ ചിലവഴിച്ചിട്ട് അതൊരു ഒരു എവിടെയും എത്താതെ പോകുന്ന ഒരു ഗുണവുമില്ലാത്ത ഒരു ഒരു സംഗതി ഉണ്ടാക്കരുത്. സഹനം എന്നതിന് അർത്ഥം രക്ഷ എന്നുകൂടിയാണ്. നിങ്ങൾ സഹിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അവിടെ രക്ഷപ്പെടണം. അപ്പോൾ അവിടെ ആരെങ്കിലും അവിടെ രക്ഷപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് തന്നെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ അതിനൊരു ലക്ഷ്യബോധമുണ്ട്. ആർക്കും എങ്ങനെയും പെരുമാറാൻ പറ്റുന്ന ഒരാളായി മാറുക എന്നത്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരാളായി നിങ്ങൾ മാറിയെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പിന്നെ ഒരു പേഴ്സണാലിറ്റി ഉള്ളത്, അല്ലേ? നിങ്ങളെ ദൈവം ഒരു ഒരു നല്ല ഒരു ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് വിചാരിക്കുവാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു പേഴ്സണാലിറ്റി ഇല്ല, നിങ്ങൾ നിങ്ങൾക്ക് നോ പറയേണ്ടടുത്ത് നോ പറയില്ല, എല്ലാം എൻ്റെ തലയിലേക്ക് തന്നെ എടുത്തു വയ്ക്കുന്ന ഒരാളാണ്, നിങ്ങൾ സഹിക്കുകയാണ്, നിങ്ങൾ ക്ഷമിക്കുകയല്ലല്ലോ. നിങ്ങളൊരു വിവേകത്തോടെ പ്രവർത്തിക്കേണ്ട സമയങ്ങളിൽ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പം ദൈവം നമ്മളോട് എന്ത് ചെയ്യാൻ പറയുന്നു അത് ചെയ്താൽ മതി. ദൈവം മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ മിണ്ടാതിരിക്കുക, സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കുക. ദൈവം നോ പറയാൻ പറയുന്നിടത്ത് നോ പറയുക. എന്നോട് ആ വ്യക്തിയുടെ അടുത്തേക്ക് പോവരുത് പോവരുത്. അയ്യോ അവരും ദൈവത്തിന്റെ കുഞ്ഞ് തന്നെയാണല്ലോ, അവരും അങ്ങനെയാണല്ലോ, ഞാനപ്പം അങ്ങ് പോയേക്കാം എന്ന് വിചാരിക്കരുത്. ചില വ്യക്തികളിൽ നിന്ന് ദൈവം നമ്മളെ അകറ്റി നിർത്തും. ചില ബന്ധങ്ങളിൽ നിന്ന് ദൈവം മാറി നിൽക്കാൻ ആവശ്യപ്പെടും. ചിലരെ ദൈവം ഫോൺ വിളിക്കാൻ പോലും അനുവദിക്കത്തില്ല. സോ ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ആവശ്യപ്പെട്ടാൽ മതി. നമ്മൾ ദൈവത്തെക്കാൾ കൂടുതലും നന്മയുള്ളവരാവാൻ ശ്രമിക്കരുത്. നമ്മളൊക്കെ മനുഷ്യരാണ് അല്ലേ? ഈ നന്മയ്ക്കും തിന്മയ്ക്കും ഇടയിലുള്ള ഒരു ബാലൻസിക്ക് വരുന്ന ഒരു സംഗതിയുണ്ട്. നമ്മളെല്ലാവരിലും നന്മയുമുണ്ട്, നമ്മളിൽ എല്ലാവരിലും തിന്മയുമുണ്ട്. നമുക്ക് തിന്മ ആവശ്യമില്ല, നമ്മൾ പാപം ചെയ്യണം എന്നില്ല. പക്ഷെ നമ്മൾ പാപത്തെക്കുറിച്ച് അവയർനെസ് ഉണ്ടായിരിക്കണം. ഞാൻ ഈ ലോകത്ത് നടക്കുന്ന എല്ലാ തിന്മകളെയും കുറിച്ച് ധാരണ ഉണ്ടായിരിക്കണം. എൻ്റെ മക്കളുടെ ബാഗിലൊരു ഒരു ലഹരി പൊതി കണ്ടിട്ട് എനിക്കത് ഇതെന്താടാ ഇത് ഇതെന്താന്ന് പോലും അറിയാത്ത വിധം ഇപ്പം എന്താ ഈ ലോകത്ത് നടക്കുന്നത്, കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ദുശീലം വരുന്നുണ്ടോ, അതിനെക്കുറിച്ച് പോലും ധാരണയില്ലാത്ത അത്രയും നിഷ്കളങ്കരായിട്ട് ജീവിക്കരുത്. ഈ നിഷ്കളങ്കരുടെ കൂടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സീരിയസ്ലി നിഷ്കളങ്കത ഒരു നല്ല കാര്യമാണെങ്കിലും ഇന്നസെന്റ് ആയ മനുഷ്യരുടെ കൂടെ ജീവിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം അവർക്ക് ഈ ലോകത്തിന്റെ തിന്മകളെ കുറിച്ച് ധാരണയില്ല. അതൊരു നല്ല ക്വാളിറ്റിയാണ്. ഇപ്പൊ പേഴ്സണലി എനിക്ക് പല കാര്യത്തിലും അവയർനെസ് ഇല്ല, പക്ഷെ ആ അവയർനെസ് ഇല്ലായ്മ എൻ്റെ കൂടെയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. ഇപ്പൊ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ, ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടാകണം. അതായത് നെഗറ്റീവായ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിന് നമ്മുടെ ഉള്ളിലുള്ള ഒരു നമ്മുടെ ഉള്ളിൽ ആ നെഗറ്റീവായിട്ടുള്ള ഒരു സൈഡ് ഉണ്ടല്ലോ, അതിനെ വളർത്തുകയോ അതിനെ ഉപയോഗിക്കുകയോ ചെയ്യരുത്. പക്ഷെ അത് വെച്ചിട്ട് നിങ്ങൾ ഈ ലോകത്തിന്റെ തിന്മകളെ മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങളിൽ അതിൽ പെടാതെ ജീവിക്കണം. ഇപ്പൊ ലോകത്ത് മദ്യപാനവും പുകവലിയും പാൻപരാഗ് ഉപയോഗം പോലുള്ള തിന്മകൾ ഇല്ല ഉണ്ടെന്ന് പോലും അറിയാത്ത ഒരാളായിരിക്കരുത്. നമ്മളെല്ലാം നമ്മളല്ലല്ലോ, നമുക്കറിയാം ഇതെല്ലാം ലോകത്തിലുണ്ട്, പക്ഷെ എനിക്കിതൊന്നും വേണ്ട. അതാണ് നമ്മുടെ ശക്തി. ഒരുപാട് തിന്മകൾ ലോകത്തിലുണ്ട്, ഞാനാണ് തീരുമാനിക്കുന്നത് എനിക്കത് വേണമോ വേണ്ടയോ എന്ന്. അതല്ലാതെ ആ ഞാനൊരു എനിക്കൊന്നും അറിയാത്ത ഒരാളായിട്ട് ഞാൻ ഇരിക്കുകയല്ല. ഈ ലോകത്തുള്ള തിന്മകളെ കുറിച്ച്, പോണോഗ്രഫിയെ കുറിച്ച്, എന്താണ് സെക്ഷൽ അബ്യൂസ് എന്നുള്ളതിനെ കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണയുണ്ടാകണം. കാരണം ഇതൊന്നും നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് അറിയണം. നമ്മൾ ഏറ്റവും നിഷ്കളങ്കരമായ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ അവർക്ക് ഈ ലോകത്തെക്കുറിച്ച് ധാരണ ഇല്ലാതാകുമ്പോൾ അവരെ നമ്മളെല്ലാം പിന്നെ പഠിപ്പിക്കേണ്ടി വരും. ഇങ്ങനെ പോയാൽ പ്രശ്നങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പൊ അവർക്ക് ജീവിതമായിട്ടുള്ള ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് അറിയില്ലാത്ത ചില സിറ്റുവേഷനുകൾ ഉണ്ടായേക്കാം. അപ്പം നല്ലൊരു ക്വാളിറ്റീസ് ആണ് നമ്മൾക്ക് പല മോശം കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മള് നമുക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല, നമ്മൾ അങ്ങനെ നിഷ്കളങ്കമായി. പക്ഷെ ഞാൻ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഈ നിഷ്കളങ്കമായി ജീവിക്കുന്ന ചിന്തകൾ ഉള്ളത് കൊണ്ട് ഈ മറ്റേ ആളുകളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. സോ അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഒരു ഒരു കോമാളിയാവുന്നു, അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ അറിവില്ലായ്മകളെ നിഷ്കളങ്കതയെ ഒരു വിവരക്കേടായിട്ട് എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം അത് നമ്മൾ ആ വഴിക്ക് ചിന്തിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അത് ദൈവം അപ്രിഷ്യേറ്റ് ചെയ്യും, നിന്റെ മനസ്സിന്റെ നന്മയും നിന്റെ നിഷ്കളങ്കതയൊക്കെ ദൈവത്തിന് മനസ്സിലാവും. പക്ഷെ നമ്മൾ ഭൂമിയിലല്ലേ, അപ്പം നമുക്കിതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കണം, ഒരു ബാലൻസിങ് ആവശ്യമാണ്. ഈ ലോകത്തിലെ തിന്മകളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ അതിലേക്ക് പോവരുത്. നിങ്ങൾക്ക് നന്മ ഉണ്ടായിരിക്കണം, പക്ഷെ നിങ്ങൾ എല്ലായിടത്തും പോയിട്ട് നന്മമാരാവാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ജീവിതം ജീവിക്കാൻ പ്രയാസം തോന്നും. ഞാനിത് ഭയങ്കരമായിട്ട് ട്രൈ ചെയ്ത ഒരാളാണ്. അതായത് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അപ്പൊ ഞാൻ അവരെ പോലെ ആവരുത്, ഇവരെ പോലെ ആവരുത്, ഞാൻ ദൈവം പറഞ്ഞ പോലെ തന്നെ ജീവിക്കും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ദൈവം എന്നോട് പറയുന്നുണ്ടായിരുന്നു ഇത്രയൊന്നും നീ ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഞാനത് എടുത്തില്ല. ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ മനസ്സിൽ വെച്ചു. ഞാൻ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്നതിൽ കൂടുതൽ ഭാരം ഞാൻ ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നതിന് ശേഷം എടുക്കുകയാണ്. എത്ര ആളുകൾ എന്നെ പറ്റിക്കുന്നുണ്ടെന്ന് മനസ്സിലായാലും ഞാൻ പിന്നെയും പിന്നെ അവരുടെ അടുത്തേക്ക് പോവുകയാണ്, പിന്നെയും പിന്നെയും ഞാൻ നിഷ്കളങ്കമായി പെരുമാറുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്തോറും എനിക്ക് പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്, എനിക്കിത് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് സ്ട്രെസ് വരികയാണ്, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല ഒന്നും. അങ്ങനെ ഞാനൊരു ദിവസം തല കറങ്ങി വീഴുകയാണ്. എൻ്റെ ഫിസിക്കൽ ബോഡിയും മെന്റൽ സ്ട്രെങ്ത്തും ഇമോഷണലും ഒക്കെ ഞാൻ ഡ്രൈൻഡ് ഔട്ടായി, അതായത് ഭയങ്കരമായിട്ട് തളർന്നു പോയി. അപ്പൊ ഞാൻ ദൈവത്തോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ദൈവം, ഈ ആര് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഇത്രയും ഭാരം എടുക്കാൻ, നിനക്ക് പറ്റുന്നതല്ലേ ഞാൻ തരുവുള്ളൂ, ഞാൻ തന്നത് നിനക്ക് എടുത്താ പോരെ എന്നൊരു ചോ എന്നൊരു ഒരു ചോദ്യമല്ല, ഒരു ഒരു ബോധ്യം എൻ്റെ ഉള്ളിലേക്ക് വന്നതുപോലെ എനിക്ക് തോന്നി.
നമ്മൾക്ക് ലോകത്തെ മുഴുവനും നന്നാക്കാൻ ചിലപ്പോൾ പറ്റില്ല. ലോകത്തോടെ എല്ലാവരെയും മാനസാന്തരപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. ആദ്യം നമ്മൾ നമ്മളെ രക്ഷിക്കണം. അതിനുശേഷം നമുക്ക് ചുറ്റും ദൈവം തന്നിട്ടുള്ള കുറച്ച് പേരുണ്ട്, അവരുടെ രക്ഷ ഉറപ്പുവരുത്തുക. അതിനുശേഷം നമുക്ക് നാട് രക്ഷിക്കാൻ പോവാം, അല്ലെങ്കിൽ നാട്ടിലുള്ളവരെ മറ്റുള്ളവരെ നന്നാക്കാൻ പോകാം. നമ്മുടെ ചില ചില പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അത് അങ്ങനെ സോൾവ് ആവത്തില്ല. അതായത് നമുക്കൊരു പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല, അവർ നമ്മളൊരിക്കലും അംഗീകരിക്കത്തില്ല, അവർ നമ്മളെ കേൾക്കുകയുമില്ല. സോ അവർ പാപത്തിൽ പോയാലും നമുക്ക് അവർക്ക് നമ്മളോട് പുച്ഛമായിരിക്കും. കാരണം അവർ നമ്മളെ പേഴ്സണലി അറിയാവുന്നവരാണല്ലോ. നമുക്ക് വന്ന ആത്മീയ ബോധ്യമൊന്നും ആരും അംഗീകരിക്കില്ല. ഇപ്പം എന്നെ പലരും എൻ്റെ വീട്ടിൽ പലപ്പോഴും അംഗീകരിച്ചിട്ടില്ല, ഇങ്ങനെ എനിക്കൊരു സ്പിരിച്വൽ ആയിട്ടുള്ള കോൾ ഉണ്ടെന്നൊന്നും അംഗീകരിച്ചില്ല. സോ എനിക്ക് അവരിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, മാറ്റം വരുത്താൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സമയം വരെ ട്രൈ ചെയ്യാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ ദൈവം പറഞ്ഞ നീ മതി, നിന്നെ ഏൽപ്പിക്കുന്ന മറ്റു മനുഷ്യരുണ്ട്, അവരുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാവുക. നമുക്ക് രക്ഷിക്കാൻ പറ്റാത്ത ചില ആളുകളുണ്ട്. നമ്മൾ പറയേണ്ടത് പറയുക, അതിനുശേഷം പിന്നെ അവരെ വിട്ട് കളയുക. അവർ ദൈവം പിന്നെ നോക്കിക്കോളും, നമ്മുടെ ഉത്തരവാദിത്തം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ നിന്റെ വീടെന്ന് പറയുന്നത് ഒരുപക്ഷെ നിന്റെ വീട്ടിനുള്ളിലുള്ള മെമ്പേഴ്സ് ആയിരിക്കണമെന്നില്ല, നിന്നെ ദൈവം ഏൽപ്പിക്കുന്നതായിരിക്കാം, മനുഷ്യരായിരിക്കാം നിന്റെ കുടുംബം. അപ്പൊ അതായത് നിങ്ങളിപ്പോ നിങ്ങളൊക്കെ എൻ്റെ കുടുംബമാണ് ഇപ്പൊ. കാരണം നിങ്ങളെ നിങ്ങളെന്നെ കേൾക്കുന്നുണ്ട്. സോ ഞാൻ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്, എൻ്റെ സോള് നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആണ്. സോ ഇതൊരു ഫാമിലി ആയിരിക്കാം. അപ്പൊ ഇതെന്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പൊ ചിലപ്പോ നമുക്ക് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുകളെ ആയിരിക്കുകയല്ല ദൈവം തരാം. നമ്മുടെ ദൈവം ഈശോ പറഞ്ഞില്ലേ, ആരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയൊക്കെ? ഞാൻ പറയുന്ന ആ വചനങ്ങൾ കേൾക്കുന്നവരാണ്, അല്ലെങ്കിൽ അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷെ ദൈവത്തിന് പോലും ദൈവ ഈശോയ്ക്ക് പോലും ഈശോയുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ ഈശോയുടെ കസിൻസൊക്കെ ഈശോയ്ക്ക് മാനസികാരോഗ്യ പ്രശ്നമുണ്ട്, ഇവന് ഭ്രാന്ത് പിടിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം ചിലപ്പോൾ നമുക്ക് അതൊന്നും സാധിക്കില്ല. ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ചില മനുഷ്യരുണ്ട്, അവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ഇനിയും ഞാൻ എന്ന വ്യക്തിക്ക്, ഞാൻ ഒരു സുവിശേഷ പ്രഘോഷകയാണെന്ന് കരുതുക, എനിക്ക് ഇന്ന ആളുകളെ രക്ഷിക്കണം, ഞാൻ ഇന്ന ആളുകളെ രക്ഷിക്കണമെന്ന് എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് ആളുകളുണ്ട്, ആ ആളുകളെ എനിക്ക് രക്ഷിക്കാൻ പറ്റും. വേറെ ഒരാള് ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ ഇല്ലാത്ത ഒരാൾ എന്നെ കേൾക്കുകയോ എൻ്റെ ബോധ്യങ്ങൾ മനസ്സിലാക്കുകയോ ശ്രമിച്ചാൽ ചിലപ്പോൾ ആൾക്ക് മനസ്സിലായാൽ തന്നെയും അല്ലെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവില്ല, ചിലപ്പോൾ മനസ്സിലായേക്കാം. എങ്കിലും അയാളുടെ രക്ഷ എൻ്റെ കൈകൊണ്ടല്ല സംഭവിക്കേണ്ടത്. അയാളുടെ മനസ്സിനെ തൊടേണ്ടത് എൻ്റെ വാക്കുകളല്ല. ചിലപ്പോൾ തൊടുമായിരിക്കാം, പക്ഷെ അയാളെ രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. എല്ലാവരെയും രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ദൈവം എൻ്റെ എൻ്റെ ആത്മാവുമായി കണക്ട് ചെയ്യുന്ന, ഞാൻ രക്ഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ആളുകളെ രക്ഷിക്കാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം എടുത്ത് തലയിൽ വെക്കരുത്. ഇനി വളരെ ചില സമയങ്ങളിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കില്ല. അത് വളരെ വിചിത്രമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളാണല്ലോ അവരെ രക്ഷിക്കേണ്ടത്. ചില പക്ഷേ ചില കേസുകളിൽ, ചില ബന്ധങ്ങളിൽ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഏറ്റവും ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണല്ലേ, നിങ്ങളുടെ അപ്പുറത്തെ ആള്, നിങ്ങളെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ശരീരവും മനസ്സൊക്കെ പങ്കുവയ്ക്കുന്ന ഒരാളാണ്. പക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് അയാളെ രക്ഷിക്കാൻ സാധിച്ചു എന്നിരിക്കില്ല.
പക്ഷെ നിങ്ങളുടെ കണ്ണുനീര് കൊണ്ടും നിങ്ങളുടെ സഹനം കൊണ്ടും നിങ്ങളുടെ എളിമപ്പെടൽ കൊണ്ടും നിങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അവിടെ നിങ്ങൾക്ക് ഒഴികഴിവില്ല, കാരണം നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പക്ഷെ ഒരു ഒരു സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ദൈവം തന്നെ നിങ്ങൾക്ക് ബോധ്യം തരും, ഇത് നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. ചില ചില ആത്മാവുകളിൽ പൈശാചികത നിറഞ്ഞു കഴിഞ്ഞാൽ, പൈശാചികത വരുമ്പോ തന്നെ അതിനെ നമ്മൾ തട്ടിക്കളയണം. ഒരു പിശാച് നിങ്ങളെ നിങ്ങളുടെ ആത്മാവില് സ്വാധീനം പിടുത്ത പിടുത്തം വരാണ്, പിശാചിന് നിങ്ങളുടെ സോളിൽ ഒരു പിടുത്തം വരുവാണ്. ആ സമയത്ത് തന്നെ നിങ്ങൾ അത് തട്ടിക്കളയണം. നിങ്ങൾ കുർബാനകൾക്ക് പോകണം, കുമ്പസാരിക്കണം, കൂദാശ ജീവിതം നയിച്ചിട്ട് ആ ഒരു ഒരിക്കലും സ്ഥിരമായിട്ട് നിങ്ങളുടെ ആത്മാവിൽ വസിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ വന്നാൽ അത് മരണത്തോടെ മാത്രമേ ആ ആ ഒരു അത് അവിടം വരെ എത്തും. അതാണ് നമുക്ക് രക്ഷിക്കാൻ സാധിക്കത്തില്ല. അത് ഒരു ആത്മാവിൽ പിശാച് ഇരുന്ന് അങ്ങ് താമസിച്ച് പിശാച് ആ വ്യക്തിയുടെ അവകാശിയായിട്ട് മാറുകയാണ്. ആ പിശാചിനെ പൂർണ്ണമായിട്ടും ആ വ്യക്തി തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണ്. എല്ലാ തരത്തിലും പിശാച് ആ വ്യക്തിയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ അവസാനം പിശാച് കൊണ്ടെത്തിക്കുന്നതാണ് മരണം. ആ മരണത്തിലേക്ക് എത്തുന്ന വരെ യാതൊരു മാനസാന്തരവും അയാൾക്ക് വരാൻ പിശാച് അനുവദിക്കത്തില്ല. എന്നിട്ട് മരണാ മരണം വരെ ആ പിശാച് ആ വ്യക്തിയിൽ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വാധീനം ചെലുത്തി അയാളെ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ പരമാവധി അസ്വസ്ഥതകളൊക്കെ സൃഷ്ടിച്ച് അവസാനം അയാൾ മരിക്കുന്നു. അങ്ങനെ ആള് പിശാചിന്റെ സ്വന്തമായിട്ട് മാറുന്നു. അപ്പം ഇത് ഇത് സംഭവിക്കാതിരിക്കാനാണ് കുടുംബ പ്രാർത്ഥനകൾ, ദൈവത്തിന്റെ ഒരു കര എപ്പോഴും എപ്പോഴും എല്ലാ ദിവസവും പ്രാർത്ഥനകളായും കുർബാനകളായും നമ്മുടെ ജീവിതത്തിൽ വരണമെന്ന് പറയുന്നത്. നമ്മളെപ്പോഴും വീട് അടിച്ചു തൂക്കണം അല്ലേ? നമ്മൾ എന്നും വീട് വൃത്തിയാക്കണം. അല്ല അതല്ലാതെ വർഷത്തിലൊരിക്കൽ നിങ്ങൾ വീട് കാണാൻ വന്നു കഴിഞ്ഞാൽ വീട് ചിലപ്പോൾ വളരെ മോശമായിട്ടാണ് കിടക്കുക. പിന്നെ അതൊരു വലിയ പണിയാ വീട് വൃത്തിയാക്കല്. അപ്പൊ നിങ്ങളിൽ ഒരു പിശാചിന്റെ സ്വാധീനം വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ വരുന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ അത് പാപമാണെന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകാനോ അതിനൊത്തിരി അനുഗ്രഹവും കൃപയും ഒക്കെ നമുക്ക് വേണം. അതിനെ തട്ടി മാറ്റി നിങ്ങൾ പോകണം. നിങ്ങളുടെ ലൈഫിലാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറിന്റെ ലൈഫിലാണെങ്കിലും നിങ്ങളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു പിശാചിന്റെ അടിമത്തത്തിലേക്ക് പോകുന്നതിന്റെ ഓരോരോ സ്റ്റെപ്പുകളുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പിശാച് പിടിമുറക്കുന്ന ആ അവസ്ഥയുണ്ട്. അതിനു മുൻപേ തന്നെ ഒരു മാനസാന്തരത്തിലേക്ക് വരാൻ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ചില വ്യക്തികൾ വരില്ല, ചില വ്യക്തികൾ വരില്ല, അവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കത്തില്ല. അവര് ദൈവത്തിന് വിഷമം ഉണ്ടാകും, ദൈവത്തിന് സങ്കടം ഉണ്ടാകും. പക്ഷെ എൻ്റെ ശക്തിക്ക് അപ്പുറത്തായിരിക്കും അത്. അതായത് എനിക്ക് പറ്റണുണ്ടാവില്ല അയാളെ രക്ഷിക്കാൻ. അത് അത്രയും ശക്തമായ പിശാചിന്റെ അടിമത്തത്തിലേക്കാവും അത് പോയിട്ടുണ്ടാവുക. അപ്പൊ എനിക്ക് നിരന്തരം പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. പിന്നെ ദൈവം തന്നെ അവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. നിങ്ങളുടെ കണ്ണുനീര് കൊണ്ടും സഹനം കൊണ്ടും ഒരു ചൊല്ലി ഒരു മാറ്റം അവിടെ വരുന്നെന്നിരിക്കില്ല. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ അത് രക്ഷപ്പെടില്ല. നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ എത്ര ശ്രമിച്ചാലും അത് രക്ഷപ്പെടില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ ഉപേക്ഷിച്ച് കളയാൻ ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞില്ല, മരണത്തിന് തൊട്ട് മുൻപ് വരെ ഒരാൾ മാനസാന്തരപ്പെടാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ കടുത്ത ഒരു അടിമത്തത്തിലേക്ക്, പൈശാചിക ബന്ധനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ചില ധ്യാനഗുരുക്കന്മാർ തന്നെ പറയുമല്ലോ, ഇത് എനിക്ക് അഴിക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ ഇത് വേറെ എവിടത്തേക്ക് കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ ഇയാളെ എനിക്ക് രക്ഷിക്കാൻ എനിക്കൊണ്ട് സാധിക്കും തോന്നുന്നില്ല. കാരണം ആ ഒരു പൈശാചി പിശാചിനോട് ഇട ഇടപെടാനും അയാളെ പിടിമുറുക്കിയിട്ടുള്ള പിശാചിനുമായിട്ട് മൽപ്പിടുത്തം നടത്താനും ഒരു പക്ഷെ ഒരു സാധാരണ വ്യക്തിയായി നിങ്ങൾക്ക് സാധിക്കണമെന്നില്ല. അത് മറ്റെന്തെങ്കിലും തരത്തിൽ ദൈവം അവരെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അയാളുടെ അയാൾ വരുത്തി വെക്കുന്നതാണ്. അതായത് ആ വ്യക്തിയുടെ റെസ്പോൺസിബിലിറ്റി ഉണ്ട് പിശാച് അയാളിൽ കുടികൊള്ളുന്നതിന്. അപ്പൊ പിന്നെ അയാൾ തന്നെയാണ് ആ ആ ഒരു ഭാരം ചുമന്ന് അദ്ദേഹത്തിന്റെ ജീവിതയാത്ര പിന്നെ നമുക്ക് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയാണ്, ദൈവം നിങ്ങൾക്ക് ആവശ്യത്തിന് സഹനം ഈ ലോകത്തിൽ തന്നിട്ടുണ്ട്. ആവശ്യത്തിന് സ്ട്രഗിളിങ്സ് നിങ്ങൾക്ക് ഒന്നും ഈസി ആയിട്ട് കിട്ടില്ല. കിട്ടുന്നുണ്ടോ? ഒരു ജോലി പോലും നിങ്ങൾക്ക് ഈസി ആയി കിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, രോഗമുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, സ്ട്രഗിളിംഗ് ഉണ്ട്, ആവശ്യത്തിന് സഹനങ്ങളുണ്ടല്ലോ, അതെടുക്കുക. അൽഫോൻസാമ്മയോടും ഈശോ പറഞ്ഞിട്ടുള്ളതാണ്, നീ നിനക്ക് തരുന്ന സഹനങ്ങൾ എടുക്കുക. കോൺവെന്റിലുള്ള എല്ലാവരുടെയും സഹനം നീ ഏറ്റെടുക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങിയെന്ന് വരില്ല. പിന്നെ നിങ്ങൾ അങ്ങനെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നെ പോലെ ഞാൻ പറഞ്ഞ ഞാൻ തലകറങ്ങി വീണെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ അങ്ങനെ കർക്കശമായ നിയമം പാലിക്കുമില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. എന്നെ കൊണ്ട് പറ്റുന്നതേ എനിക്ക് ചെയ്യാൻ സാധിക്കൂ. അപ്പൊ എല്ലാവരും രക്ഷിക്കാനുള്ള വിളിയൊന്നും നമുക്കില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ശ്രമിക്കുക എന്നുള്ളൂ. ആദ്യം ഒരു കാര്യം മനസ്സിൽ, നിങ്ങൾ ആദ്യം നിങ്ങളുടെ രക്ഷ ഉറപ്പ് വരുത്തുക. ഞാൻ ലോകം മുഴുവൻ രക്ഷിക്കാൻ പോയി എൻ്റെ ആത്മാവ് നശിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ആത്മാവിന് രക്ഷ ഉറപ്പുവരുത്തിയതിന് ശേഷം ദൈവം എനിക്ക് തന്ന മനുഷ്യർ, അതൊരു പക്ഷെ കുടുംബമാകാം, അല്ലെങ്കിൽ കുടുംബത്തിനപ്പുറത്തേക്ക് മനസ്സുകൊണ്ട് ആത്മാവ് കൊണ്ട് ബന്ധപ്പെടുന്ന ഒരു കുടുംബമുണ്ടാകും, അവരെ രക്ഷിച്ചാൽ മതി. അപ്പം ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കുറെ ആത്മീയമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.